ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം വാക്യങ്ങൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അവൻ ഗനേസര തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിനു അവനെ തീക്കിക്കൊണ്ടിരിക്കുകയും രണ്ടു പടവ് കരയ്ക്ക് അടുത്ത് അവൻ കണ്ടു അവയിൽ നിന്നും മീൻ പിടിക്കാർ ഇറങ്ങി വല കഴുകുകയായിരുന്നു ഈ പടകുകളിൽ ഷിമോനുള്ളതായ ഒന്നിൽ അവൻ കയറി ഖരയിൽ നിന്നും അല്പം നീക്കണം എന്നും അവനോട് അപേക്ഷിച്ചു അങ്ങനെ അവൻ പടയിലിരുന്നു പുരുഷാരത്തെ ഉപദേശിച്ചു സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ഷീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുക എന്ന് പറഞ്ഞു അതിന് ഷീമോൻ നാഥ ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ല എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് ഉത്തരം പറഞ്ഞു അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു വല കീറായി അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു അവർ വന്ന് പടവ് രണ്ട് മുങ്ങുമാറാകോളെന്ന് നിറച്ചു ഷിമോൻ പത്രോസാദ് കണ്ടിട്ട് യേശുവിന്റെ കാൽക്കൽ വീണു കർത്താവെ ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടുപോകണമേ എന്ന് പറഞ്ഞു അവർക്കുണ്ടായ മീൻപിടുത്തത്തിൽ അവനും അവനോട് കൂടെയുള്ളവർക്കും എല്ലാവർക്കും സംഭ്രമം പിടിച്ചിരുന്നു ഷിമോന്റെ കൂട്ടാളികളായ യാക്കോബ് യോഹനാൻ എന്ന സബിതി മക്കൾക്കും ഔവണ്ണം തന്നെ യേശു സീമവനോട് ഭയപ്പെടേണ്ട ഇന്നുമുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും എന്ന് പറഞ്ഞു പിന്നെ അവർ പടകുകളെ കരയ്ക്കടിപ്പിച്ചിട്ട് സകലവും വിട്ടു അവനെ അനുഗമിച്ചു അവൻ ഒരു പട്ടണത്തിൽ ഇരിക്കുമ്പോൾ കുസ്തം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ട് കവണു വീണു കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്നു അവനോട് അപേക്ഷിച്ചു യേശു കൈനീട്ടി അവനെ തൊട്ടു എനിക്ക് മനസ്സുണ്ട് ശുദ്ധമാകാ എന്ന് പറഞ്ഞു ഉടനെ കുസ്തം അവനെ വിട്ടുമാറി അവൻ അവനോട് ഇതാരോടും പറയരുത് എന്നാൽ പോയി നിന്നെ തന്നെ പുരോഹിതനെ കാണിച്ച് അവർക്ക് സാക്ഷ്യത്തിനായി മോശ കൽപ്പിച്ചതുപോലെ നിന്റെ ശുദ്ധീകരണത്തിലുള്ള വഴിപാട് അർപ്പിക്കായി എന്നും അവനോട് കൽപ്പിച്ചു എന്നാൽ അവനെക്കുറിച്ചുള്ള വർത്തമാനം അധികം പരന്നു വളരെ പുരുഷാരം വചനം കേൾക്കേണ്ടതിനും തങ്ങളുടെ വ്യാധികൾക്ക് സൌഖ്യം കിട്ടേണ്ടതിനും കൂടി വന്നു അവനോ നിർജ്ജനോദ്ദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അവൻ ഒരു ദിവസം ഉപദേശിക്കുമ്പോൾ ഗലീലയിലും യഹൂദിയയിലുമുള്ള സകല ഗ്രാമത്തിൽ നിന്നും യെരുസലേമിൽ നിന്നും വന്ന പരീഷന്മാരും ന്യായശാസ്ത്രിമാരും അവിടെ ഇരുന്നിരുന്നു സൌഖ്യമാക്കുവാൻ കർത്താവിന്റെ ശക്തി അവനോടുകൂടെ ഉണ്ടായിരുന്നു അപ്പോൾ ചില ആളുകൾ പക്ഷപാതം പിടിച്ച ഒരു മനുഷ്യനെ കിടക്കയിലെടുത്തുകൊണ്ടുവന്നു അവനെ അകത്തുകൊണ്ടുചെന്നു അവന്റെ മുമ്പിൽ വെപ്പാൻ ശ്രമിച്ചു പുരുഷാരോഹേതുവായി അവനെ അകത്തുകൊണ്ടു ചെല്ലുവാൻ വഴി കാണാഞ്ഞിട്ട് പുരമേൽ കയറി ഓട് നീക്കി അവനെ കിടക്കയുടെ നടുവിൽ യേശുവിന്റെ മുമ്പിൽ ഇറക്കി വെച്ചു അവരുടെ വിശ്വാസം കണ്ടിട്ടു അവൻ മനുഷ്യ നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ശാസ്ത്രിമാരും പരീശന്മാരും ദൈവദൂഷണം പറയുന്ന ഇവൻ ആർ ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ മോചിപ്പാൻ കഴിയുന്നവൻ ആർ എന്ന് ചിന്തിച്ചു തുടങ്ങി യേശു അവരുടെ ചിന്തകളെ അറിഞ്ഞു അവരോട് നിങ്ങൾ ഹൃദയത്തിൽ ചിന്തിക്കുന്നതെന്ത് നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നുവെന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കാ എന്ന് പറയുന്നതോ ഏതാകുന്നു എളുപ്പം എന്ന് ചോദിച്ചു എങ്കിലും ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രൻ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷപാതക്കാരനോട് എഴുന്നേറ്റ് കിടക എടുത്ത് വീട്ടിലേക്ക് പോകാം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു ഉടനെ അവർ കാണിക്കഴുന്നേറ്റു താൻ കിടന്ന കിടക എടുത്ത് ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് വീട്ടിലേക്ക് പോയി എല്ലാവരും വിസ്മയം പൂണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി ഇന്ന് നാം അപൂർവകാര്യങ്ങളെ കണ്ടു എന്ന് പറഞ്ഞു അതിനുശേഷം അവൻ പുറപ്പെട്ടു ലേവി പേരുള്ള ഒരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു അവൻ സകലവും വിട്ട് എഴുന്നേറ്റു അവനെ അനുഗമിച്ചു ലേവി തന്റെ വീട്ടിൽ അവനൊരു വലിയ വിരുന്നൊരുക്കി ചുങ്കക്കാരും മറ്റും വലിയൊരു പുരുഷാരോ അവരോടുകൂടെ പന്തിയിലിരുന്നു പരീശന്മാരും അവരുടെ ശാസ്ത്രിമാരും അവന്റെ ശിഷ്യന്മാരോട് നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നു കുടിക്കുന്നത് എന്ത് എന്ന് പറഞ്ഞ് പെറുപിർത്തു യേശു അവരോട് ദീനക്കാർക്കല്ലാതെ സൌഖ്യമുള്ളവർക്ക് വൈദിനെക്കൊണ്ട് ആവശ്യമില്ല ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രയും മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു അവർ അവനോട് യോഹന്നാന്റെ ശിഷ്യന്മാർ കൂടെ കൂടെ ഉപവേശിച്ചു പ്രാർത്ഥന കഴിച്ചു വരുന്നു പരീശന്മാരുടെ ശിഷ്യന്മാരും അങ്ങനെ തന്നെ ചെയ്യുന്നു നിന്റെ ശിഷ്യന്മാരോ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു യേശു അവരോട് മണവാളം താഴ്മക്കാരോടുകൂടെ ഉള്ളപ്പോൾ അവരെ ഉപവാസം ചെയ്യിപ്പാൻ കഴിയുമോ മണവാളൻ അവരെ വിട്ടുപിരിയേണ്ടുന്ന കാലം വരും അന്ന് ആ കാലത്ത് അവർ ഉപവസിക്കും എന്ന് പറഞ്ഞു ഒരൂവമയും അവരോട് പറഞ്ഞു ആരും കോടി തുണിക്കണ്ടം കീറിയടച്ച് പഴയ വസ്ത്രത്തോടെ ചേർത്ത് തുന്നുമാറില്ല തുന്നിയാലോ പുതിയത് കീറുകയും പുതിയ കണ്ടം പഴയതിനോട് ചേരാതിരിക്കുകയും ചെയ്യും ആരും പുതുവീഞ്ഞു പഴയ സുരുത്തിയിൽ പകരുമാറില്ല പകർന്നാൽ പുതുവീഞ്ഞു തുരുത്തിയെ പൊളിച്ച് ഒഴുകിപ്പോകും ത്രിത്തി നശിച്ചുപോകും പൊതുവീഴിഞ്ഞ് പുതിയ ത്രിത്തിയിൽ അത്ര പകർന്നു വെക്കേണ്ടത് പിന്നെ പഴയത് കുടിച്ചിട്ട് ആരും പുതിയത് ഉടനെ ആഗ്രഹിക്കുന്നില്ല പഴയത് ഏറെ നല്ലത് എന്ന് പറയും